Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് എയർടെലിൻ്റെ ഒരു ബോക്സ്. ഇത് ഞാൻ ജസ്റ്റ് ഒരു ബോക്സ് കാണിക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഡിഷ് TV D2Hൻ്റെ ഒരു ബോക്സും. ഇതിൻ്റെ രണ്ടും FTA package, free to air ആയിട്ടുള്ള പാക്കേജുള്ള ബോക്സുകൾ. ഈ ഡിഷ് TVൻ്റെ ബോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഡിഷ് TVൻ്റെ ബോക്സ് കിട്ടും, റിമോട്ട് കിട്ടും, അഡാപ്റ്റർ കിട്ടും, HDMI കേബിളും കിട്ടും. 4 വർഷം NCFും അതിൻ്റെ കൂടെ വരും. 4 വർഷത്തേക്കുള്ള പാക്കേജ് ആയിരിക്കും. അതുപോലെ എയർടെലിൻ്റെത് നമുക്ക് 3 വർഷം ബോക്സ് കിട്ടും, അതുപോലെ തന്നെ റിമോട്ട് കിട്ടും, ചാർജർ കിട്ടും, അഡാപ്റ്റർ കിട്ടും, ഒരു കൊല്ലം വാറൻറ്റിയും കിട്ടും ഈ വാങ്ങുന്ന ബോക്സ്. 3 വർഷത്തെ NCF. ഈ NCF എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ചാനലും നിങ്ങൾക്ക് 3 വർഷം കിട്ടും. അഡീഷണലായിട്ട് ഏത് ചാനൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി, എക്സ്ട്രാ ചാനൽ പൈസ ഒന്നും കൊടുക്കണ്ട. 210ഓളം ഫ്രീ ചാനലുകൾ കിട്ടും 3 വർഷത്തേക്ക്. 2749 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതുപോലത്തെ 17 ബോക്സ്, 17 18 ബോക്സ് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരു കൊല്ലം വാറൻറ്റിയുള്ള ബോക്സാണ്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിലെല്ലാ ജില്ലയിലും ഇത് ലഭ്യമാണ്. നിങ്ങൾക്കറിയാം, ഞാനിപ്പം ഈ കഴിഞ്ഞ തവണ ഈ വീഡിയോ ഇട്ടിട്ട് 70ഓളം ബോക്സുകളാണ് പല ഏരിയയിലും കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം ബോക്സിൻ്റെ സ്റ്റോക്ക് ഔട്ടായത് കാരണം ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു 10-17 ആളുകളോട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിലെ വാട്സപ്പിലാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചത്. വാട്സപ്പ് അതിൻ്റെ എന്തോ ഡാറ്റേൻ്റെ പ്രശ്നം കാരണം അത് സേവ് ചെയ്ത നമ്പറൊക്കെ റിമൂവ് ആയിപ്പോയി. അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, കാണുമോ ഇല്ലയോ എന്നൊന്നും പറയാനാവില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കുക. ബോക്സ് വന്നിട്ടുണ്ട്. മൊത്തം ഒരു കൊല്ലം വാറണ്ടി, റിമോട്ട്, അഡാപ്റ്റർ ഒക്കെ ആയിട്ട് 2749 രൂപയാണ്. അതുപോലെ തന്നെ എയർടെൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് 3 വർഷമാണ്. അഡീഷണലായിട്ട് ചാനൽ ആഡ് ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട. ഏത് ചാനൽ നിങ്ങൾക്ക് എത്ര മാസം വേണേൽ ആഡ് ചെയ്യാം. ഈ ഡിഷ് TV D2Hലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് റിമോട്ടും അഡാപ്റ്ററും ഒക്കെ കിട്ടും. 4 വർഷം NCF ഉണ്ട്. 4 വർഷത്തെ ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലും കിട്ടും. അതുപോലെ നിങ്ങൾക്ക് അഡീഷണലായിട്ട് ഏതെങ്കിലും ചാനൽ ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. എയർടെലിന് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. ഇതിന് നിങ്ങൾക്കൊരു 7 രൂപ 6 രൂപ ഒക്കെ വെച്ചിട്ട് ഏത് ചാനൽ ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പാക്കേജ് 4 വർഷമാണ് NCF വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2950 രൂപയാണ്. 950, 2949 രൂപയാണ് മൊത്തം 4 വർഷത്തേക്കുള്ള NCFോട് കൂടിയിട്ടുള്ളത്. ഇതിപ്പം നിലവിൽ നിങ്ങൾക്കറിയാം DTHൻ്റെ ബോക്സിനൊക്കെ റീചാർജിനൊക്കെ പൈസ കൂട്ടിയിട്ടുണ്ട്, ഒരുപാട് പൈസ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലത്ത് ഇതൊരു ഓഫർ തന്നെയാണ്.
അപ്പോൾ ഞാനീ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ 2949 എന്നാണ് പറയാം ഇത് ആര് വാങ്ങുമോ? കാരണം വാങ്ങുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, ലാഭമേ ഉള്ളൂ. അപ്പം ഈ ഡിഷ് ടിവിന്റെ ബോക്സ് എൻ്റെ അടുത്ത് 20 ബോക്സ് ഉണ്ട്. 20 ബോക്സ് ഈ ഒരു പ്ലാനിൽ നിങ്ങൾക്ക് ലഭിക്കും. 2949 രൂപയ്ക്ക് 4 വർഷം ബോക്സ് കിട്ടും, റിമോട്ട് കിട്ടും, കാര്യങ്ങളൊക്കെ കിട്ടും. ബോക്സിന് വാറണ്ടി ഉണ്ടാവില്ല. എയർടെലിൻ്റെ ബോക്സിന് ഒരു കൊല്ലം വാറണ്ടി ഉണ്ടാവും. കാരണം ഇത് വാറണ്ടി ഇല്ലാത്ത ബോക്സാണ്. ഒരു പക്ഷേ ഭാവിയിൽ എന്തും കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. പക്ഷേ ഒരു പക്ഷേ വന്നാൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ച് കഴിഞ്ഞാൽ സേവ് ചെയ്യാം. ഒരു 1000 400 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം വാറണ്ടിയുള്ള ബോക്സിലേക്കൊക്കെ മാറ്റാം. അപ്പം വീഡിയോ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കിനി റിമോട്ട്, അഡാപ്റ്റർ, HDMI കേബിളൊന്നും വേണ്ട. ഈ എയർടെലിൻ്റെ ബോക്സിന് വാറണ്ടിയുള്ള ഒരു വർഷം വാറണ്ടിയുള്ള 3 വർഷത്തെ NCF മതിയെങ്കിൽ 2399 രൂപ മാത്രം. ആ സമയത്ത് ഇതിന് നിങ്ങൾക്ക് റിമോട്ടും അഡാപ്റ്ററൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ 2749 രൂപ 4 വർഷത്തേക്ക്. താല്പര്യ ആളുകൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ചെറിയ ബോക്സേ ഉള്ളൂ, കുറച്ച് ബോക്സേ ഉള്ളൂ. കാരണം ഇത്രയും ഈ ഒരു ഓഫർ ഇല്ലാത്തൊരു സമയത്ത് ഞാൻ ഇത്രയും സംഘടിപ്പിച്ചെടുക്കുന്ന ഓഫറുകളാണ് ഈ ഒരു ബോക്സുകളൊക്കെ. അപ്പം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം കേരളത്തിൽ ഏത് ജില്ലയിലായാലും ഇല്ല, എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഈ സംശയങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലാവാത്ത രീതിയിൽ സംശയങ്ങളൊക്കെ ഉണ്ടാവും, അത് ആർക്കായാലും ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം നിങ്ങൾക്ക് എന്താണ് സംശയം എന്നുള്ളത്. അപ്പം ആ ഒരു കാര്യം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പം കൂടുതൽ ചാനൽ കാണാത്ത ആളുകളാണെങ്കിലാണ് ഈ ബോക്സ് എടുക്കുന്ന ലാഭം. എല്ലാ ചാനലും ഡെയിലി ഫുള്ള് മലയാളവും ഈ ക്രിക്കറ്റും എല്ലാം കാണുന്ന ആളുകൾ ഈ ബോക്സ് എടുക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. കാരണം ഇതിൽ ഫ്രീ ടു എയർ പാക്കേജുകളാണ് ഉണ്ടാവുക. അഡീഷണലായിട്ട് ആഡ് ചെയ്ത ചാനലുകൾക്ക് അഡീഷണൽ പൈസ കൊടുക്കണം. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ പരമാവധി നിങ്ങളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ഓഫർ അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പരമാവധി നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അല്ലെ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ അവർക്കൊരു ഉപകാരമായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ.
Audio Jungle.